നെഹ്റുവിൻ്റെ ബർത്ത്ഡേ എത്ര, അതിന് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടാണ് ചെല്ലാൻ പറഞ്ഞിരിക്കണത്. ഓള് പറഞ്ഞത് ഈ പിങ്ക് ദൂരത്തുനിന്ന് കാണുമ്പോൾ വൈറ്റ് പോലെ ഉണ്ട്. ഇത് ഒറിജിനൽ കരിമീനാ?
പിന്നെന്താ എരുമീനെ അറിയും.
ചില ദിവസം കുറേ സമയം നിന്നാലും കിളിമ്പാറി ഒന്നുമില്ലാതെ വരുന്നതാണ്, 2-3-4 മണിക്കൂർ.
ആ രണ്ടോ ചത്തിട്ടില്ലടാ ഒക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ല എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ ഞാനും കുടിച്ചു, കെട്ടിയവനൊരു ഗ്ലാസ് ചായയും കൊടുത്തു. ഞാൻ കുറച്ച് എഴുതി കുത്താനുള്ളതൊക്കെ എഴുതി കുത്തിർക്കണേ. എന്താന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ചെറിയൊരു പുറത്തു പോക്കുണ്ട്. അപ്പം എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണമെന്ന് വ്യക്തമായിട്ട് ലിസ്റ്റ് എഴുതിയിട്ടാണ് ഞാൻ പോവുക. പക്ഷേ ഈ വ്യക്തതയിലില്ലാത്ത എന്തെങ്കിലും ഒരു സാധനം ഞാൻ എക്സ്ട്രാ വാങ്ങലുണ്ട് കേട്ടോ. ഇന്നും അങ്ങനെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താന്നൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ലിസ്റ്റ് എഴുതി പോണോണ്ടൊരു ഗുണം എന്താന്ന് വെച്ചെങ്കിൽ വാങ്ങാനുള്ള സാധനങ്ങൾ മറക്കാതെ വാങ്ങിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. മറവിന്റെ അസുഖമുണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ എഴുതി ലിസ്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഫോണിൽ എഴുതി വെച്ചിട്ട് അങ്ങനെയും പോകലുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോ കെട്ടിയോന് നേരത്തെ എണീച്ചുകൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടായ എന്താ വെച്ചാല്, മൂപ്പർക്ക് നേരത്തെ എണീച്ച് ചായ കുടിച്ചപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, ഇന്ന് എന്നാപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോ പൊറാട്ട കൊണ്ടുവന്നാലോ എന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കല് ലാഭമാണല്ലോ. പിന്നെ മുമ്പും പിമ്പും ആലോചിച്ചില്ല, ഞാൻ അങ്ങോട്ട് അങ്ങനെ മൂളി. അപ്പൊ ആള് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനെല്ലാവർക്കും പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിവിടെ പതിവ് കാഴ്ചയൊന്നല്ല കേട്ടോ. കാരണം എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കലാണ് കേട്ടോ. കാരണം രാവിലെ പുറത്തുനിന്ന് അങ്ങനെ ഒന്നും കൊണ്ടുവരലില്ല. കാരണം രാവിലെ തന്നെ നമ്മൾ ഈ വേണ്ടാത്തതൊന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കണത് തന്നെയാണ് കൊടുക്കല്. അതിനിപ്പോ എത്ര വയ്യാണ്ടിരിക്കുകയാണെങ്കിലും എന്തെങ്കിലും ഒന്ന് സിമ്പിളായിട്ട് തട്ടിക്കൂട്ടി വല്ല മുട്ട പുഴുങ്ങിയതോ പഴം പുഴുങ്ങിയതോ വെച്ചിട്ടെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ആക്കിയിട്ട് പെരീന്ന് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷെ ഇന്നിപ്പോ മൂപ്പർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഇനിയിപ്പോ ആ ആഗ്രഹത്തിന് എന്താണ് എതിര് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ എനിക്കും തന്നെ ആ സമയം ലാഭമായി. എനിക്ക് എൻ്റെ എഡിറ്റിങ് കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്, ഇനി ഒരു അല്ലറ ചില്ലറ പണികളൊക്കെ. എനിക്കല്ലെങ്കിലും രാവിലെയാണ് ബുദ്ധി ഭയങ്കര വർക്ക് ചെയ്യല്. അപ്പൊ അതുകൊണ്ട് രാവിലെ കുറച്ച് സമയം കിട്ടിയാൽ ഞാൻ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനാണ് ഉപയോഗിക്കുക. പിന്നെ ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോ നല്ല മഞ്ഞാണ് കേട്ടോ.
ആഹാ, ഇന്ന് നേരത്തെ. ഇന്നെന്താടി പ്രത്യേകത? ഇന്ന് നെഹ്റുവിന്റെ ബർത്ത്ഡേ എത്ര. അതിന് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടാണ് ചെല്ലാൻ പറഞ്ഞിരിക്കണത്. ഓള് പറഞ്ഞത് ഈ പിങ്ക് ദൂരത്തുനിന്ന് കാണുമ്പോൾ വൈറ്റ് പോലെ ഉണ്ട്, അതുകൊണ്ടിന്നത് ടീച്ചർക്ക് മനസ്സിലാവില്ല. ടീച്ചർക്ക് പിങ്കും വൈറ്റൊന്നും കണ്ടാൽ തിരിച്ചറിയില്ലേ?
ഇവൾക്കുണ്ടല്ലോ യൂണിഫോം ഇടുന്നതിനെക്കാട്ടിലും ഇഷ്ടം കളർ ഡ്രസ്സ് ഇട്ട് സ്കൂൾക്ക് പോവാനാണ് കേട്ടോ. അപ്പൊ ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ വെള്ളയുടുപ്പ് ഉള്ളോൾക്ക് ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിശുദിനായതുകൊണ്ട്. അപ്പൊ വെള്ളയുടുപ്പ് ഇല്ലാത്തതുകൊണ്ട് ഓള് പിങ്കുടുപ്പ് ഇട്ട് കണ്ട് അഡ്ജസ്റ്റ് ആക്കിക്കണ് കേട്ടോ. എന്നാലും ഓക്ക് യൂണിഫോം ഇടാനാവൂല. പിന്നെ ഇപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തു കേട്ടോ, ഓളൊരിഷ്ടത്തിനും വേണ്ടിയിട്ടല്ലേ. അപ്പൊ വൈറ്റ് ഉടുപ്പില്ല. ഇന്നലെ പിന്നെ ബഹളൊക്കെ വെച്ചു, എനിക്ക് പുതിയ വൈറ്റ് ഉടുപ്പ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നൊരു ദിവസത്തിനായിട്ട് ഇപ്പൊ ഒരു വൈറ്റ് ഉടുപ്പൊന്നും വാങ്ങൽ നടക്കൂല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ ഓളെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ കെട്ടി തുടങ്ങിയപ്പോഴാണ് ബണ്ണും സ്ലൈഡൊക്കെ എന്നിട്ടാണ് തിരയുക കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ എടുത്തു വെച്ചിക്കണെങ്കിലും സെനിക്കുട്ടൻ അത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് കൊണ്ടുപോയി കളയും കേട്ടോ. ഇന്നിപ്പോ നേരത്തെ എണീറ്റ് ഒരുങ്ങിക്കണ് കേട്ടോ. വെള്ളിയാഴ്ചയാണ്, 9 മണിക്ക് സ്കൂളിൽ പോയാൽ മതി. പക്ഷേ ഓള് 8 മണിയായപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ടേനി. പിന്നെന്ന് നമ്മളെ കാക്കാക്ക് പണി ലീവാണ് കേട്ടോ. കാക്കേ ഇവിടെ നല്ലൊരു പണിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞേ ആദ്യം കുപ്പായ ഇടി, എന്നിട്ട് നമുക്ക് പണിയെടുക്കാന്നുള്ളത്. കാരണം യൂട്യൂബ് മാമൻ ഈ കുപ്പായ ഇടാത്ത വീഡിയോ ഒന്നും വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടാവൂല. അങ്ങനെ മൂപ്പര് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുപ്പായ കിട്ടണേ. അപ്പുറത്തെ വരിയിൽ പണിക്കാരുണ്ട് കേട്ടോ. പിന്നെ ഉപ്പച്ചിക്ക് കൂട്ടിന് സെനിക്കുട്ടനും ഇറങ്ങിക്കണ കേട്ടോ.
കടലപ്പൊടി എന്തോ ആണ് പെറ്റടന്ന് അന്നേറ്റ പൊടിപ്പിച്ചത്, പൊടിച്ചു വെച്ചത്. ഐ കുട്ടിക്കന്നെ.
ഞാനേ വേഗം അലക്കാൻ നിക്കട്ടെ വിചാരിച്ചിട്ടുണ്ട് സോപ്പും പൊടിയിലൊക്കെ ഇട്ടുവെച്ച് നിൽക്കാണ് കേട്ടോ. പിന്നെ മക്കളിന്ന് നേരത്തെ കാലത്ത് ഒരുങ്ങിയതുകൊണ്ട് പോട്ടെ പോകാനായോ പോട്ടെ എന്ന് ചോദിച്ചു നിൽക്കണം കേട്ടോ ഇവിടെ. അതുകൊണ്ട് ഓൽക്കിപ്പം ഇന്നത്തെ ഇതിലൊന്നും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സെനിക്കുട്ടൻ അതിന്റെ അടിയിൽ നിന്ന് ഓനക്ക് ആവശ്യമില്ലാതൊക്കെ വലിച്ചുകൊണ്ടിരുന്നുണ്ട് കേട്ടോ. വാക്കർ ആണ് ഇപ്പം അത്, അതിന്റെ ഇതൊക്കെ കേടന്ന് നിൽക്കണേ. അത് നമ്മളെ പുതിയ പെരേക്ക് കയറിയതിന് ശേഷം പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞുട്ടി. ആ ഒഴിവാക്കിയ കൂട്ടത്തില് അത് പെടാതെ ഇവിടെ നിന്നതാണ് കേട്ടോ. ഇത് ഒരു മൂന്നാളും ഉപയോഗിച്ച വാക്കറാണ് കേട്ടോ. അതിന്റെ ഇരിക്കാനുള്ള ഇരിപ്പിടൊക്കെ കേടന്ന് പോയിക്കണ്. ആകെ തുരുമ്പെടുത്തൊരു വിധത്തിലായിക്കണ്. അജുവിന് വാങ്ങിച്ചത് ഇനി കേട്ടോ അത്. അജു ഇതില് നടത്തം പഠിച്ചു, നിയമോള് നടത്തം പഠിച്ചു, സെനിമോൻ അതില്ലാതെ നടത്തം പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഉന്തി നടന്ന് നടന്നാണ് സെനിക്കുട്ടനെ നടത്തം പഠിച്ചിട്ടുണ്ട് ഇനി അത്.
ഇവിടെയൊക്കെ പല സാധനങ്ങളും കൂട്ടി വെച്ച് അതിൻ്റെ അടിയിലൊക്കെ വന്ന് നമ്മളെ എലിയും ഒക്കെ വന്നിട്ട് മാന്തി ഓരോ തുരങ്കമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പം ആ തുരങ്കങ്ങളൊക്കെ അടക്കലും ഒക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കേട്ടോ. ഇയാളുണ്ടല്ലോ, ഞാനിവിടെ തിരുമ്മാൻ വേണ്ടിയിട്ട് എല്ലാം സോപ്പും പൊടിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞൊക്കെയാണ് കേട്ടോ ഇയാൾ ഈ പണിക്ക് ഇറങ്ങിക്കണത്. പണ്ടത്തെ അമ്മായിമാർക്കുണ്ട് മറ്റേ അടിച്ചു വാരി തുടയൊക്കെ കഴിഞ്ഞാൽ ഒരു മാറാലട്ടാൻ ഇറങ്ങലെന്ന് പറഞ്ഞ മാതിരി ഞാനിപ്പോ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിന്നപ്പോഴാണ് മൂപ്പർക്ക് ഇവിടെ മേനക്കെട്ട ക്ലീനിങ്ങുമായിട്ട് മൂപ്പര് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഈ കട്ടന്റെ പൊട്ടുകളൊന്നും കളയാത്ത എന്താന്ന് വെച്ചെങ്കിൽ എനിക്ക് ചെടി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇവിടെ ഒരുക്കൂട്ടി വെച്ചെന്നേട്ടുമ്മ. അപ്പോൾ ഇത് കളയണ്ട, എനിക്ക് ചെടി വെക്കാന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇതാ ഇതൊക്കെ അവിടുന്ന് അങ്ങോട്ട് മാറ്റി തരുന്നുണ്ട് കേട്ടോ. അല്ലാ, എൻ്റെ മങ്കുടുക്കന്റെ പണി കഴിഞ്ഞോ? ഈ മങ്കുടുക്കണ്ടല്ലോ സംഗതി ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കുന്തളിപ്പ് കാരണം ഈ മങ്കുടുക്ക ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലായതാണ്. മുമ്പ് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിന് കേട്ടോ, യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ഈ മൺപാത്രത്തിൻ്റെ ഉള്ളിൽ ആ ശർക്കര മൈലാഞ്ചി ഉണ്ടല്ലോ, അടിയിൽ പിടിക്കാതെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കണ്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇത് നല്ല കുടുക്ക കേടന്നു കേട്ടോ. നമ്മൾ ഷെഡ്ക്ക് മാറിയ സമയത്ത് ഇവിടുത്തെ അമ്മ, അതായത് കുഞ്ഞുട്ടിൻ്റെ അമ്മ തന്നതേനു കേട്ടോ ഈ കുടുക്ക. അന്ന് ഉമ്മ ഉപയോഗിക്കാത്ത പുതിയ കുടുക്ക എനിക്ക് തന്നതേനെ. അതിൽ നമുക്ക് മോരുകറിയോ ബീഫോ ഒക്കെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ബീഫ് വെക്കാൻ വേറെയും കുടുക്കകളുണ്ടേനി എനിക്ക്. അപ്പം ഈ കുടുക്ക ഞാൻ അങ്ങനെ അധികമൊന്നും ഉപയോഗിക്കലില്ല. പക്ഷെ എന്നാലും കറി ഒഴിച്ച് വെക്കാനൊക്കെ എടുക്കലുണ്ട്. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ എൻ്റെ കുന്തളിപ്പ് കാരണം ഈ കുടുക്ക ഞാൻ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആയിട്ടോ. പിന്നെ ഞാൻ കുറേ ദിവസം വെള്ളം ഒഴിച്ച് വെച്ചു, പല ട്രിക്കും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനം പോണുണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ അടുത്ത കാലത്തൊന്നും അല്ല കേട്ടോ, ഒരു 4-5 വർഷമായിട്ടുണ്ടാവും ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ കാക്ക ഇവിടെ നല്ല പണിയിലാണ്. ഇനി അതിൻ്റെ അടിയിൽ കൂടെ പോയി കൂടി കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ള പല സാധനം ഇതാ ഉരുണ്ട് പോണ കണ്ടോ, എൻ്റെ നല്ല മങ്കുടുക്കയാണത്. ആ മങ്കുടുക്ക നമ്മൾ പുറത്ത് തീ പിടിപ്പിച്ചുമ്പോൾ വെക്കണ മങ്കുടുക്ക. പിന്നെ നമ്മളെ കാക്കാക്ക് പണിയെടുക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വല്ല ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ അങ്ങനത്തെ വല്ല പാട്ടോ അല്ലെങ്കിൽ പഴയ ഹിന്ദി പാട്ടോ ഒക്കെ വേണം കേട്ടോ. അതൊക്കെ ഇട്ട് ബോക്സിലിട്ടിട്ടാണ് ആള് പണിയെടുക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ വോയിസ് ഒക്കെ മ്യൂട്ടാക്കിക്കണത് കേട്ടോ, കാരണം കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ട്. ഇനിയിപ്പോൾ കാക്കാനൊപ്പം കൂടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും കാണാണ്ടാവില്ല. ഞാൻ അതിക്ക് ഇറങ്ങിയാൽ പിന്നെ എനിക്കെല്ലാം ആവശ്യമുള്ളത് ഇക്കാരാണ്. മൂപ്പർക്കാണെങ്കിലോ അങ്ങനത്തെ ആ പരിപാടിയേ നടക്കൂല. ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കണം, അതിൽ പെട്ടതാണ് മൂപ്പര്. ഞാനാണെങ്കിലോ ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചു കണ്ട് എടുത്തേക്കണ ടൈപ്പും. ഇന്നിപ്പോ ഈ എലിന്റെ തുരങ്കൊക്കെ മണ്ണിട്ടടക്കലും അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഓട് മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ തിരുമ്പാങ്കല്ലിന്റെ അടുത്ത് അധികം വെള്ളം പോകാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വെള്ളം ഇങ്ങനെ അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കാണ്. അപ്പൊ ഈ ഓട് കുറച്ച് അങ്ങോട്ട് മാറ്റാം ഇങ്ങോട്ട് മാറ്റാം എന്നൊക്കെ പറഞ്ഞാണ്ടാണ് മൂപ്പര് ഇറങ്ങിക്കണത് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ കണ്ടോ എനിക്ക് ആവശ്യമുള്ളതൊക്കെ ആവശ്യമുള്ളത് കൊണ്ടുവരുന്നുണ്ട്, ആവശ്യമില്ലാത്തൊക്കെ ഞാനും തന്നെ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് വേഗം തീർത്തെങ്കിലുള്ളൂ എനിക്ക് അവിടെ അലക്കൽ നടക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോവാനുണ്ട് എന്നും പറഞ്ഞില്ലേ ഞാനേ.
അപ്പൊ ഇന്ന് ഈ പണിക്കൊന്നും ഞാൻ നിർബന്ധിച്ചതല്ല കേട്ടോ ആളെ. ആള് സ്വന്തമായിട്ട് കണ്ടറിഞ്ഞ് ഇങ്ങനത്തെ പണിക്കൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഈ ഓട് അവിടുന്ന് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അങ്ങനെയൊക്കെ കുറച്ച് പണിയെടുക്കാണ്ട്. ഈ ഓട് നമ്മളെ തറവാട് വീട് പൊളിച്ചപ്പോ ഉള്ള ഓടാണ് കേട്ടോ. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണേ. അങ്ങനെ ആവശ്യമുള്ള കുപ്പികളും കുറ്റികളൊക്കെ എടുത്തുവെച്ച് ആവശ്യമില്ലാത്ത ഇതുകൾ കുപ്പികളും പ്ലാസ്റ്റിക്കുകളൊക്കെ നമ്മളെ ഹരിതകർമ്മസേനന്റെ അയക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി ഞാനിതാ ഒക്കെ ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുട്ടി പിന്നെ ഞാൻ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ പിന്നെ ഓടിന്റെ പരിപാടിക്ക് ഇറങ്ങി മൂപ്പര് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ എനിക്ക് അലക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് സമയമൊക്കെ ഒന്ന് മാറി തന്ന് അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചൊക്കെ എടുത്തൊക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അത് കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴാണ് ഇതാ ശിശുദിനത്തിന്റെ കുട്ടികൾ പോകുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ ഓടി വന്നിട്ട് വീഡിയോ എടുത്തതാണേ. അപ്പൊ ഇത് നമ്മളെ നേഴ്സറി ആണല്ലോ തൊട്ടടുത്ത്. അപ്പൊ ഇന്ന് അമ്മമാരും കുട്ടികളൊക്കെ പാടെ മിക്സ്ഡ് ആയിട്ടാണ് പോണത് കേട്ടോ. കാരണം ഇപ്പൊ ശിശുദിനത്തിനല്ല, കേരളപ്പിറവിക്ക് ചേർത്തിയ കുട്ടികളൊക്കെയാണ്. അപ്പൊ പിന്നെ കുട്ടികൾക്ക് നേഴ്സറി ഇങ്ങോട്ട് തയങ്ങി വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങള് പിന്നെ പുറത്ത് പോകാൻ ഇറങ്ങിട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനും കുഞ്ഞുട്ടിയും സെനിക്കുട്ടനും കൂടിയാണ് കേട്ടോ പോണത്. മറ്റുള്ള രണ്ടാളും സ്കൂളിൽ പോയല്ലോ. പിന്നെ ഞാൻ പതിവ് പോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ വല്ലാണ്ട് ക്യാമറ എടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്യൂല. കാരണം ഒരൊക്കത്ത് സിനിമോനും ഉണ്ടാവും, ഒരൊക്കത്ത് ക്യാമറയും പിടിച്ച് പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കൂലേ, അങ്ങനെയൊക്കെ ഒരു തോന്നലാണ് എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ പൊതുവെ പുറത്തിറങ്ങിയാൽ ഞാൻ ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനങ്ങനെ ഫോൺ എടുത്ത് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു 10 മണിയൊക്കെ ആകാൻ നേരത്ത് ഇറങ്ങി ഒരു 12:15 ആയപ്പോൾ തന്നെ തിരിച്ചത് ആ വീട്ടിലെത്തിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇല്ല വെയിലൊക്കെ നല്ല പോലെ കൊണ്ടിട്ടുണ്ടായിനു. വിറ്റാമിൻ ഡി ഒന്നും കളയാതെ ഫുള്ള് ശരീരത്തൊക്കെ ആവാഹിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ പോയത് എന്തിനാന്ന് വെച്ചാല് നീയക്കുട്ടിന്റെ ഒരു ബാഗിന്റെ സിബ് കേടന്നിട്ടുണ്ടായിനി, അത് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിനി നമ്മൾ കുടിക്ക് പോയ അന്ന്. അപ്പൊ അത് ശരിയാക്കിനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോയപ്പോ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങി. ഓലെ വാട്ടർ ബോട്ടിലൊക്കെ കേടന്ന് നിൽക്കണ്. ഇപ്പൊ 2 വർഷമായിട്ട് ഓല് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിന് ഒരു കുപ്പി ആറെണ്ണത്തിന് സെറ്റ് വാങ്ങിയത് അതാണ് കേട്ടോ ഓല് ഉപയോഗിച്ചു കൊണ്ട് നിന്നീനത്. അപ്പൊ നിയമോളത് കേടന്നു, അജുവിന്റെ വലിയ കേടൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏത് ലിസ്റ്റിൽ എഴുതാതെ എന്തെങ്കിലും സാധനം എനിക്ക് വാങ്ങാണ്ടാവും, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ ഈ പേസ്. ഈ പേസ് നമുക്ക് പെട്ടെന്നൊന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് അർജന്റിൽ പോകണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വരാനൊക്കെ സ്കൂൾക്ക് മീറ്റിങ്ങിന് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഫോണ് അതേപോലെ തന്നെ പൈസ മാത്രം കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് ഞാനിങ്ങനെ ഒരു പേസാണ് കേട്ടോ കൊണ്ടുപോവുക. അപ്പം എൻ്റെ അടുത്തൊരു പേസ് ഉണ്ടായിനി, ഞാൻ 4-5 വർഷമായിട്ട് ഉപയോഗിക്കണേ, അത് കേടന്നിട്ടുണ്ടായിനി. അപ്പം വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയപ്പോഴാണ് അത് കണ്ടപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞു, എനിക്ക് പൈസ വേണ്ടേ പറഞ്ഞാൽ പിന്നെ നമ്മൾ വേണോന്ന് ചോദിച്ചാൽ പിന്നെ വേണ്ടാന്ന് നമ്മൾ പറയും. അപ്പൊ അത് വാങ്ങിച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടേനി.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചായപ്പാട്ടുണ്ടേനി കേട്ടോ വലുത്, അത് കേടന്നിട്ടുണ്ടേനി കേട്ടോ. അതിന്റെ പിടുത്തം രണ്ട് ഭാഗത്തും പൊട്ടി പോന്നിട്ടുണ്ടേനി. അപ്പൊ പിന്നെ പാട്ട അവിടെ രണ്ട് സ്ഥലത്തും ഓട്ടായിട്ടുണ്ടേനി കേട്ടോ, ഉപയോഗിക്കാൻ പറ്റാത്ത കോലായിനി. അപ്പോൾ ഇറങ്ങിയപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ടേനി. പിന്നെ നമ്മളെ ക്ലോക്ക് ഉണ്ടല്ലോ, ക്ലോക്ക് ഞാൻ എപ്പോഴേലും പുറത്തിറങ്ങുമ്പോൾ വേണമെന്ന് നന്നാക്കാൻ പറ്റുമോ എന്ന് കൊണ്ടുപോയി നോക്കാനേന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേനോ. അപ്പൊ അതും കൊണ്ടുപോയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ആ ക്ലോക്ക് നന്നാക്കണ കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അപ്പോൾ അത് അയച്ചു നോക്കിയിട്ട് പറഞ്ഞു ഇത് മെയ്ഡ് ഇൻ ചൈനയാണ്, അതുകൊണ്ട് നമുക്ക് ഇതിമ്മ പണിയെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞുട്ടി പറഞ്ഞു ഇനി വേണമെന്നുണ്ടെങ്കിൽ നീട്ടി എറിഞ്ഞോളാ തൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നീട്ടി എറിയാൻ എനിക്ക് തോന്നണില്ല. അപ്പൊ അതുകൊണ്ട് ഓടിയിട്ടില്ലെങ്കിലും ആളവിടെ ലുക്കിനവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഈ നല്ല ചൊറുക്ക് കണ്ടിട്ട് ഇതൊന്നും ചെയ്യാനും തോന്നണില്ല. പിന്നെ ആ ഗിഫ്റ്റ് പോലെ പൊതിഞ്ഞേക്കണത് എന്താന്ന് വെച്ചാല് നാളെ അജുക്കുട്ടന്റെ കൂട്ടുകാരന്റെ കുടിയിരിക്കലാണ് കേട്ടോ, ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെനി പോയപ്പോ ഉമ്മ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് കൊണ്ടുപോകുന്നുള്ളത്. അപ്പൊ അതൊരു സെറാമിക്കിന്റെ കപ്പിന്റെ സെറ്റാണ് കേട്ടോ. അപ്പൊ അത് അവിടെ തന്നെ പൊതിഞ്ഞ് സെറ്റാക്കി അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അതാണ് ആ കവറിൽ. അങ്ങനെ പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ആവശ്യങ്ങളൊക്കെ നടത്തി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ പോയപ്പോ തന്നെ ചെറുപയർ ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതാവുമ്പോ എളുപ്പമുണ്ടല്ലോ പരിപാടി. ചെറുപയറും ചോറും ഒന്നിച്ചിട്ട് പുഴുങ്ങി ഉപ്പിട്ട് കണ്ടാണ് വേവിച്ചെടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് മീൻ പൊരിക്കാനൊക്കെ ഉണ്ട്, അത് ഞാൻ ശരിയാക്കിയിട്ടില്ല. അപ്പൊ കുഞ്ഞുട്ടി ഞങ്ങളവിടെ ഇറക്കി വേഗം ജുമായിക്ക് പോയിക്കണം കേട്ടോ. അപ്പൊ മീൻ പൊരിച്ചിട്ട് കഴിക്കാനുള്ള സാവകാശമല്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തീരുമാനമായിട്ടുണ്ടേനി. അപ്പൊ പിന്നെ ഞാൻ കുഞ്ഞുട്ടി ഇനി ജുമായ കഴിഞ്ഞ് വരുമ്പോഴത്തേന് മീനൊക്കെ പൊരിച്ച് സെറ്റാക്കണം. അപ്പൊ ഞാൻ അതിന് മുന്നേ ഞാൻ വേഗം ഒരിച്ചിരി ചോറെടുത്ത് കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. വിശപ്പിന്റെ ആധിക്യം കൊണ്ട് പിന്നെ ഞാൻ ഫസ്റ്റ് ചോറ് കഴിച്ചിട്ടുണ്ടേനു. അങ്ങനെ ഉച്ച കഴിഞ്ഞ് ചെറുതായിട്ടൊരു മഴയൊക്കെ ഒന്ന് പൊടിഞ്ഞ്, എന്നാൽ വലിയ മഴയില്ല, ഇങ്ങനെ ഇരുട്ട് മൂടിയൊക്കെ വന്നിട്ടുള്ളേനു, അല്ലാണ്ട് പെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചിനി ഇവിടെ വെച്ച് വീഡിയോ നിർത്താ എന്നുള്ളത്. പക്ഷേ
കരിമീൻ കരിമീൻ എടാ, അത് തൊള്ള തൊള്ള.
ഇതാണ് ഒറിജിനൽ കരിമീൻ.
ആ ആ ആ.
അയ്യനോ ഇമ്മന്ന് വെള്ളം ഒറ്റി എന്റെ തൊള്ളിക്കാവും. നോക്കട്ടെ, ഇത് ഒറിജിനൽ കരിമീനാ.
പിന്നെന്താ, എരുമീനെ അറിയും.
ആ. ഓ പാവലേ, സക്കറാത്തിന്റെ വലി.
മറ്റേ കൊണ്ടുവച്ചോ.
എന്താ മീനിന്റെ ഭാഷ?
ലെവലായി.
കിട്ടോ.
ഒക്കെ ഒരു മൂന്നാളാ.
വെള്ളം കൂടുതലാണ്. അപ്പൊ ഇതിന് ടോർച്ചത്തെ ഇത് ഇത് കഴിഞ്ഞു.
ഇന്നലെ അരമണിക്കൂർ കൊണ്ട് കിട്ടിയില്ലേ? ചില ദിവസം കൊറേ സമയം നിന്നാലും കിളിമാറി ഒന്നുമില്ലാതെ വരുന്നതാണ്.
ആ രണ്ടോ ചത്തിട്ടില്ലടാ, ഒക്കെ ലെവലാണ്ട്.
2-3-4 മണിക്കൂർ ഇരുന്ന്. പക്ഷേ നിങ്ങളിപ്പോ എപ്പളാ പോയത്?
ആ ലെവലാണ്ട് ലെവലാണ്ട്.
7:30-ക്കല്ലേ പോയത് കുഞ്ഞുട്ടിയെ? 7:30-ക്ക് പോയി 8:15 കിട്ടിയോ?
ആ, ഇതിനും ജീവുണ്ട്.
അതിന് ജീവുണ്ട്, ഇതിനുണ്ട്, ഇതിന് പകുതി മുക്കാൽ.
ജീവൻ വെക്കട്ടെ, ജീവൻ വെക്കട്ടെ.
അപ്പൊ ഇതോ?
അത് ജീവൻ വെക്കൂല. അതിനെ ഞാൻ.
ഇതോ?
എന്റെ കെട്ടിയോന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ മൂപ്പര് 3 മീനിനെയും പിടിച്ച് വന്നത്. അപ്പൊ പിന്നെ അത് ഞാൻ വീഡിയോ എടുക്കാണ്ടിരിക്കണത് എങ്ങനെയാ? ആളൊരു 7 മണിയൊക്കെ ആയപ്പോ, 7 മണിയോ 7:30 ആയപ്പോഴാ തോന്നുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാ ഇറങ്ങാനാണ് പോയതാണ് കേട്ടോ. അതിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് ആള് തിരിച്ചു തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോ മീന് കൊത്താഞ്ഞിട്ടോ അങ്ങനെ കഴിക്കാനെന്ന് കരുതിയേ. പക്ഷേ എങ്കില് അപ്പോഴാണ് പറഞ്ഞത്, വന്ന് നോക്ക് മീന് കിട്ടിയിരിക്കണ പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചേ വെറുതെ പറയുകയെന്ന്. അപ്പൊ പിന്നെയാണ് സംഗതി മീനിനെ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ.
ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയാണ് നമുക്ക്. ഹാർട്ട് അറ്റാക്ക് എന്ന് വെച്ചാലേ മരിച്ച. കണ്ടോ കണ്ടോ, രണ്ടടി ചേർക്കുന്നത്.
ഹാർട്ട് അറ്റാക്ക് വന്ന് മീന് ചത്തിട്ടില്ലെങ്കിൽ ഇപ്പൊ ഞെക്കി കൊല്ലുന്നില്ല അവസ്ഥയിലേനി. മൂന്നാളും അതിനെ കിളുമ്പി ഒരു പരിവാക്കിയിട്ടുണ്ടേനി കേട്ടോ. ഇന്ന് കിട്ടിയ ഒരു പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ത്വരേനി കേട്ടോ. അങ്ങനെ ഞാൻ വൈകുന്നേരത്തിന് ചോറും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടേനി. അത് കഴിഞ്ഞ് വന്നപ്പോ മൂപ്പര് പറഞ്ഞേടി നമുക്ക് ബ്രോസ്റ്റ് കൊണ്ടുവരില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടികളും പിന്നെ ആ കൊണ്ടുവരാ പറഞ്ഞു. മൂപ്പർക്ക് അപ്പം എന്തോ അത് തിന്നാനൊരു പൂതി. ഇന്നിപ്പോ രാവിലെ പൊറാട്ട തിന്നാനുള്ള പൂതി പോലെ തന്നെ. മൂപ്പര് എല്ലാ കാര്യത്തിനും വളം വെച്ച് കൊടുത്ത് കൊടുത്ത് മൂപ്പര് വഷളായി വരുന്നുണ്ട് ഇപ്പൊ. അപ്പൊ നിങ്ങൾ പറയുവേ ഇടക്ക് ഇതൊക്കെ വേണ്ടേ എന്നുള്ളത്. ആ ഇടക്ക് ഇങ്ങനെയൊക്കെ വേണം. പിന്നെ എപ്പോഴും എന്റെ ഫുഡ് കഴിച്ച് കഴിച്ച് മൂപ്പർക്കും തന്നെ പിരാന്തായിട്ടുണ്ടാവുവേ. അപ്പൊ ഇടക്ക് ഇങ്ങനെയൊക്കെ ആയിക്കോട്ടെ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുവേണ്ടി. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.